അപരൻ എന്ന പത്മരാജൻ സിനിമ കാണാത്ത മലയാളികളുണ്ടാവില്ല. ജയറാം എന്ന് പറഞ്ഞൊരു നടനെ മലയാളത്തിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ ഒരു സിനിമയിലൂടെയാണ്. ശരിക്കും ആ ഒരു സിനിമ പത്മരാജൻ ആലോചിക്കുമ്പോൾ അന്ന് മനസ്സിലുണ്ടായിരുന്നത് മോഹൻലാലായിരുന്നു. ഒരു ഡബിൾ റോൾ നമുക്കറിയാം, ഒരു വില്ലനും നായകനും ഒക്കെ ആയിട്ടുള്ള ആ സിനിമ കണ്ടവർക്ക് അറിയാം. ശരിക്കും അന്ന് തൂവാനത്തുമ്പികളും കരിയിലക്കാറ്റ് പോലെ ദേശാടനിക്കിളി കരയാറില്ല തുടങ്ങിയ സിനിമയിലൂടെ മോഹൻലാൽ തൻ്റെ പ്രിയപ്പെട്ട നടനായി പത്മരാജൻ ഇങ്ങനെ കൊണ്ടുനടക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു സിനിമയുടെ ആലോചന. പക്ഷെ അന്ന് മോഹൻലാൽ ഒരുപാട് സിനിമകൾ, ഇരുപതാം നൂറ്റാണ്ട് പോലത്തെ ഒരു സിനിമയുടെ വിജയത്തോടുകൂടി ഒരുപാട് സിനിമകളിൽ കമ്മിറ്റഡ് ആയതുകൊണ്ട് ഒരു ആറ് മാസമോ എട്ട് മാസത്തേക്കൊന്നും മോഹൻലാലിൻ്റെ ഡേറ്റ് കിട്ടാത്തതുകൊണ്ട് ഒരു പുതുമുഖത്തെ വെച്ച് സിനിമ സിനിമ ചെയ്യാം എന്ന് പത്മരാജൻ ആലോചിച്ചതാണ്. അങ്ങനെയാണ് പത്മരാജൻ്റെ സുഹൃത്തായ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ അനന്തരവനായ കൊച്ചിൻ കലാഭവനിൽ മിമിക്രി ചെയ്ത് നടന്നിരുന്ന ജയറാമിനെ ആ ഒരു റോളിലോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ ആ ഒരു സിനിമയോടുകൂടി മൂന്നാം പക്കം മൂന്നാം പക്കം ഇന്നലെ എന്ന് പറയുന്ന പത്മരാജൻ സിനിമകളുടെ ഭാഗമാവാൻ ജയറാമിന് സാധിച്ചു. പിന്നെ നമുക്കറിയാം ഇത്രയും വർഷമായി, മുപ്പത്തേഴ് വർഷം, എൺപത്തെട്ടിലാണ് അപരൻ റിലീസാണത്. അപ്പോൾ ഇന്നും ജയറാം സൗത്ത് ഇന്ത്യൻ മുഴുവനും നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ജയറാമിൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്ന ഒരു പത്മരാജനെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം.